Welcome back to my channel. അപ്പോൾ നമ്മൾ എൻ്റെ സ്കൂളിൽ പോയപ്പോൾ കുറച്ച് നാളായിട്ട് എൻ്റെ ചേച്ചി എന്താ പറയുക, മാജിക് ബുക്ക് വേണോന്ന് ചോദിച്ചിട്ട് ഒരു ഇത് തന്നായിരുന്നു. അപ്പൊ എനിക്ക് വേണം തോന്നിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്.
ഉണ്ണിക്കും കിച്ചുവിനും സ്കൂളിൽ നിന്ന് കിട്ടിയ ഒരു മാജിക് ബുക്കാണ് കേട്ടോ.
കിച്ചൂടി ഉണ്ട്. ഇതാ ഇതാട്ടോ, ഇതാണ് ആ ഇ ഈ മെല്ലെ എഴുതി പഠിക്കാൻ കുറേ ഉണ്ട്.
ഇതാണ്
ഇതാ മാത്സിത്തൊക്കെ ഉണ്ട്.
ബുക്കുകളുണ്ട്,
സ്കെച്ച്.
കുറേ സ്കെച്ച് പെൻസിലുകളുണ്ട്. ഇങ്ങനെ ഒരേ ബുക്കും ഇതിൽ കുറേ ഇങ്ങനെ വരയ്ക്കുക, colour ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇനി എങ്ങനെയാണ് ഉണ്ണി ഇത് മാജിക് ആവണത് എങ്ങനെയാണെന്നറിയോ? ഇത് നമ്മൾ വരച്ച് കഴിഞ്ഞാൽ എങ്ങനെ പറയും?
ഓ അതെ, നമ്മൾ തെറ്റി വരച്ചു എന്ന് വിചാരിച്ചോ. അപ്പോ ദാ,
വരച്ച് കഴിഞ്ഞാൽ തുണി കൊണ്ട് മായ്ച്ച് കഴിഞ്ഞാൽ പോവില്ല. പിന്നെ കളർ ഒരു നല്ല ഡാർക്ക് കളർ കൊണ്ട് വരക്കി,
ദാ,
ഡാർക്ക് കളർ കൊണ്ട് വരക്കി. ഇതാ
ദാ, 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 കട വരച്ചേ. ഇനി നമുക്ക് തെറ്റിന്നുണ്ട്.
വരച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മായ്ക്കാം അല്ലേ? അതാണ് മാജിക് ബുക്ക്. ഇഷ്ടായില്ലേ?
എനിക്കിഷ്ടായി.
ഇഷ്ടായോ? എന്നാ ഓക്കെ പറയും, ബൈ പറയും. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ.
ഓക്കെ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാവരും.
Bye bye.